Hi all, welcome to Blasters Arena. അടുത്ത ISLന് വേണ്ടിയുള്ള tender All India Football Federation ഇതുവരെ വിളിക്കാത്തത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. അതായത് ഒക്ടോബർ 15-ാം തീയതിക്ക് മുന്നേ ടെൻഡർ വിളിക്കും എന്നായിരുന്നു എല്ലാവർക്കും ഫെഡറേഷൻ നൽകിയിരുന്ന ഒരു ഉറപ്പ്. പക്ഷെ ആ ഒരു ഉറപ്പ് അവർ ലംഘിക്കുകയായിരുന്നു. ഇതോടുകൂടി ഫുട്ബോൾ ലോകത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. 10 ISL ക്ലബ്ബുകൾ ഒരു ലെറ്റർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അതായത് അടുത്ത 15 വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിന് വേണ്ടിയുള്ള ടെൻഡറാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വിളിച്ചിട്ടുള്ളത്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് അടുത്ത 15 വർഷത്തേക്കുള്ള ISLന്റെ കൊമേഴ്ഷ്യൽ റൈറ്റ്സിന് വേണ്ടിയുള്ള ടെൻഡറാണ് ഇപ്പോൾ ഫുട്ബോൾ ഫെഡറേഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പുതിയ ടെൻഡർ പ്രകാരം ഫൗണ്ടിങ് അല്ലെങ്കിൽ നോൺ ഫൗണ്ടിങ് ആയ ടീമുകൾക്ക് 2025-26 സീസൺ മുതൽ ഫ്രാഞ്ചൈസി ഫീസ് അടയ്ക്കേണ്ടതില്ല. എന്നാൽ ഇതിൽ പങ്കെടുക്കുന്ന ഫൗണ്ടിംഗ് ടീമുകൾ അവരുടെ വരുമാനത്തിന്റെ 10% അത് കമ്പനികൾക്ക് നൽകേണ്ടതുണ്ട്. ഇവിടെ വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സെൻട്രൽ റവന്യൂ പൂളും അതുപോലെ തന്നെ കമ്പനിയിൽ നിന്നുള്ള ഗ്രാസ് റൂട്ട് ഗ്രാന്റുകളും ഒഴികെയുള്ള പങ്കാളിത്ത ടീമിന്റെ എല്ലാ വരുമാനത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പുതിയ ടെൻഡർ പ്രകാരം 2025-26 സീസൺ അവസാനിക്കുന്നതോടുകൂടി റെലഗേഷൻ നടപ്പിലാകുന്നതാണ്. ഇത്രയും വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുള്ളത്. അതായത് അടുത്ത 15 വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റാണ് ലഭിക്കുക. മാത്രമല്ല റെലഗേഷൻ ആരംഭിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ ഒരു കൊമേഴ്ഷ്യൽ റൈറ്റ്സ് ആര് എടുക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. FSDL തന്നെ അത് സ്വന്തമാക്കുമോ, അതല്ലെങ്കിൽ മറ്റു പുതിയ കമ്പനികൾ ഇതിനു വേണ്ടി രംഗത്ത് വരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.